എന്റെ അമ്മേ.
സുബ്രഹ്മണ്യല്ലേ പാട്ടി?
உள்ள இருக்கு. ஐயோ ஐயோ, நாசம் பண்ணிட்டானே கடவுளே, இந்த வீட்டோட ஐஸ்வர்யம் எல்லாமே போச்சே. ஐயோ கடவுளே, நான் என்ன செய்வேன்? ஐயோ கடவுளே, இந்தோ பாருடா, இந்த பாவிக்கு என்ன கொடுமை பண்ணிருக்காரு நீயே பாருடா.
பாட்டி என்ன ஆச்சு பாட்டி? என்ன பண்ணிருக்கு?
ഞാൻ ഒന്നും പണിയില്ല. എന്റെ മുടുപ്പരെ അമ്മച്ചിയാണോ? ഞാൻ ഒന്നും ചെയ്തില്ലേ?
செய்யலையா?
ചെയ്യല്ലേ?
இந்த மூதேவியோட காலில என்ன போட்டிருக்குன்னு பாருடா.
കാലില് ചെരുപ്പ്.
அது தெரியாம போட்டிருக்கும் பாட்டி.
அதப்படி தெரியாம போடுவோம்? தப்பு பண்ணிட்டு தெரியாம என்ன சொன்னா எப்படி? என்ன மாத்து மாதிரி முழிச்சிட்டு இருக்கு? பதில் சொல்லு. பண்ணினது தப்பு தானே?
ആ തപ്പ് തപ്പ്.
எவ்வளவு தைரியம் இருந்தா தப்புன்னு தெரிஞ்சிட்டு செருப்பு போட்டு இந்த வீட்டுக்குள்ள வந்திருப்பேன்.
அந்த ஆளு பாவம் பாட்டி, தெரிஞ்சிருந்தா நிச்சயமா செருப்பு போட்டு உள்ள வந்திருக்கவே மாட்டேன்.
அதப்படி உனக்கு தெரியும்? உன்கிட்ட எத்தனை வாட்டி சொல்லி இருக்கு இந்த அசகியத்தை வீட்டுக்குள்ள ஏத்தாதே ஏத்தாதேன்னு.
இதோ பாரு பாட்டி, நீ தான் எனக்கு சொல்லி கொடுத்திருக்கு, தெரியாம தப்பு பண்ணா அது தப்பല്ലേன்னு. அதனால இந்த ஆளை மன்னிச்சிட்டு பாவம்.
முதல்ல அதை எடுத்து வெளியில போட சொல்லு.
അയ്യോ ഏത്?
അതെടുത്ത് പുറത്തിട്ടുള്ളൂ.
அறிவுகிட்ட முண்டம்
പഴുത്ത പാട്ടി.
പാട്ടി ശങ്കര ഒന്ന് നിന്നോളൂ.
എന്തിന് ഈ കരുവാട് കിളവിയൂടെ ഉള്ളപ്പോ എന്തിനാ പാവപ്പെട്ട പെണ്ണിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് കട്ടപ്പെടുത്തണത്?
പാട്ടി ഒരു പഴഞ്ച മനസ്സിൽ കാര്യല്ലേ.
ആദ്യം ഒരു ചാവട്ട്, എന്നിട്ട് മതി പ്രേമവും പെണ്ണ് കാണലും ഒക്കെ. സ്വാമി
അയ്യോ മഹാഭാവം പറയരുത്.
എന്നാ സ്വാമി ഒരു കാര്യം ചെയ്, പട്ടി കൊണ്ട് സൂക്ഷിക്കണമെന്ന് ഗേറ്റ് ബോർഡ് എഴുതി തൂക്കണ പോലെ പാട്ടി കൊണ്ട് സൂക്ഷിക്കണമെന്നൊരു ബോർഡ് എഴുതി തൂക്കി. പല പരട്ട കിളവി ചാവിയില്ല, കട്ടിലൊഴിയില്ല.
അയ്യോ ഒന്നും പറയരുത് ശങ്കര. നീ ഒന്ന് പതുക്കെ പറയൂ ശങ്കര, പോന്നോളൂ.
എവരെവിടെ നിന്ന് കിട്ടി സ്വാമി?
എല്ലാത്തിനും വഴി ഉണ്ടാക്കുന്നേ.
നല്ല ഫസ്റ്റ് ക്ലാസ് പടി
താത്തേരെ കാലത്ത് ചെയ്തതാ.
അറുത്ത് വിൽക്കാം. മൃദംഗം കൊള്ളാമല്ലോ സ്വാമി.
ഇത് വിൽക്കില്ല, താത്തയെ ഞാനും വായിച്ചു പഠിച്ചതാ. ഇരിക്കും.
ഇതും അടിച്ചോണ്ട് ഇവിടെ ഇരുന്നാ മതി, പെണ്ണ് പെണ്ണിന്റെ പാട്ടിന് പോവും.
ഞാൻ എന്താ ചെയ്യേണ്ടത് ശങ്കര?
ഇപ്പോഴത്തെ പെമ്പിള്ളേര് നേരെ ചൊവ്വ വേഷം കെട്ടിയവനെ 10 തുട്ട് കയ്യിലുള്ളവനെ നോക്കൂ. ഒരു പാങ്ങും ഇല്ലാത്തവന്റെ കൂടെ ഏവളെങ്കിലും ഇറങ്ങി വരുമോ സ്വാമി?
ശങ്കരൻ വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കൂ.
നോക്കട്ടെ. ആദ്യം ഈ സ്വിച്ച് കളയണം.
അയ്യോ പാട്ടി,
താൻ പോവേ, പ്രേമിക്കണ്ട. പാട്ടിയും കെട്ടിപ്പിടിച്ചോണ്ട് ഇതും എടുത്ത് അടിച്ചോണ്ട് ഇവിടെ ഇരുന്നോ. എന്തൊരു പറഞ്ഞാലും പാട്ടി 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 ശരണം കെട്ട നജൂല.
കുടുമി മുറിക്കാം.
ഈ കണ്ണാടി മാറ്റി. അയ്യ,
ഇത് മാറ്റിയാ എനിക്ക് കണ്ണു കാണില്ല.
സ്വാമിക്ക് പ്രേമിക്കണ്ടേ? എന്നാ ഈ കണ്ണാടി മാറ്റിയേ പറ്റൂ.
മാറ്റാം, എന്നിട്ട് വേറെ ഫാഷനിലൊരെണ്ണം വയ്ക്കാം.
ആ പിന്നെ ഈ ക്ണാപ്പം വേഷമൊക്കെ അഴിച്ച് കളഞ്ഞിട്ട് ഡ്രസ് പാൻറ് ഷർട്ടും ഇടണം.
അയ്യോ
എന്തൊരു കീയേ, അപ്പം താൻ ശരിയാവൂല.
അല്ല,
ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പറയണ പോലെ എന്നെ കേൾക്കണം. ശങ്കരന്റെ കണക്കുകളൊന്നും തെറ്റിയിട്ടില്ല, ഇനിയോട്ട് തെറ്റാനും പോണില്ല.
അപ്പോ ഞാൻ പാൻറ്റിട്ടാ രോഹിണി എന്നെ നോക്കുവോ?
പാൻറ് വിട്ട് ഷർട്ടും അതിനകത്ത് ചെരുവി ഒരു ബെൽറ്റ് വിട്ട് അവിടെ മുമ്പിൽ ചെന്ന് നിന്ന രോഹിണിയല്ല അവിടെ തള്ള ഇങ്ങി പോരും.
ഏയ് അത് വേണ്ട, രോഹിണി മാത്രം മതി.
മതി എങ്കി മതി.
ശരി, പക്ഷേ പാട്ടി.
എന്തൊരു പാട്ടി! ഭർത്താവ് ചത്തിട്ടും തലയെ മുട്ടയടിച്ച് കാവി ഉടുക്കാതെ പമ്പർന്നാര് സിനിമാ നടിയുടെ വേഷത്തിലല്ലേ ഇവിടെ ഇരിക്കണത്. ഒരു വാക്ക് പറ സ്വാമി, ആളുകളെ വിളിച്ച് മുട്ടയടിപ്പിച്ച് കൈ തരാം.
ശങ്കര ഗുരുദോഷം പറയരുത്.
എന്നാ പാട്ടിയെ പറഞ്ഞു പാട്ടിലാക്ക്. അവിടെ ഇവിടെ വായുവിന്റെ അസുഖം, ഗുളിക എടുത്തില്ല. ഒരു 10 രൂപ വേണം സ്വാമി.
അതിനകത്തൊന്നും ഇല്ല.
ഇത് നിൽക്കുമോ? എണ്ണയും കിണ്ണൊന്നും വേണ്ട സ്വാമി, തേഞ്ഞില്ലെങ്കിൽ നാളെ ഞാൻ വന്ന് വാങ്ങിച്ചോളാം.
ഇതോ വരാൻ പാട്ടി.
ഓന്താനെ ആണാ പറന്നാനാക്ക ഒരു ബുദ്ധി ഉപദേശിച്ചു കൊടുത്തപ്പം പിച്ച ചില്ലറ തന്നെ പട്ട നീ വള.
എന്തായാലും ഇപ്പൊ പറഞ്ഞതിരിക്കട്ടെ, മേലിൽ എന്നോട് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാൽ ചെരുപ്പ് മോന്തലിരിക്കും, പറഞ്ഞേക്കാം.
അല്ല പിന്നെ രോഹിണി ആ കൂടെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. രോഹിണിക്ക് എന്നെ അടിക്കണോ? ഒന്നോ രണ്ടോ അടിച്ചോ. പക്ഷേ
ഇറങ്ങടോ ഇറങ്ങടോ.
എനിക്ക് തെറ്റിപ്പോയി ആശാനെ, കംപ്ലീറ്റ് തെറ്റിപ്പോയി. നമ്മൾ ഈ കലാരംഗത്തേക്ക് വന്നത് ഇതിനൊന്നുമല്ല.
എന്തു പറ്റി?
പറ്റിയൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ എന്നെ പോലെ ആത്മാർത്ഥതയുള്ള ഒരു കലാകാരന് മാനം മര്യാദയ്ക്ക് ജീവിക്കാനൊക്കത്തില്ലെന്ന് ഇന്നെനിക്ക് മനസ്സിലായി.
മാനം മര്യാദ കല ഇതൊക്കെ എനക്കെന്താണടാ ബന്ധോ?
മാനം മര്യാദ കാണിച്ചതിന് ചിലപ്പോ ആരെങ്കിലും കൈവച്ച് കാണും.
ആരോ ഒപ്പിച്ചിട്ടുണ്ടാവും.
ദാ അരിമിക, ഞാൻ പറയുന്നേ
വേണേക്ക് പോണ അവിടുന്ന്, ഒരു പണി എടുക്കുന്നുണ്ടല്ലേ? ആ അവിടെ ഇരുന്നാ മതി.
ശരി ശരി ശരി. ദാ നിങ്ങളെ രണ്ടുപേരെ ഞാൻ എന്റെ ഡിയർ ഫ്രണ്ട്സ് ആയിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്.
ഭാസ്കരോ, ഇതെന്തോ പാര വെക്കാനുള്ള പുറപ്പാടാ.
എന്തോ? ഉവ്വ ഉവ്വ.
അല്ലാതെ ഞമ്മൾ രണ്ടാളും DF അനുസരിച്ച് നമുക്ക് ഇതുവരെ കരുതിയിട്ടുണ്ടോ?
ഇല്ല.
ആ എന്താ വെച്ച് കാര്യം വെച്ചാ പറ.
കല എന്റെ ചോറ.
ആ ചോറ് നമ്മളും കഴിയാ.
ആനേ, കലാരംഗത്തുള്ള ഒരു പെൺകുട്ടിയെ പവിത്രമായ കണ്ണുകൊണ്ടല്ലാതെ ഞാനിതുവരെയായിട്ട് നോക്കിയിട്ടില്ല.
ആ ആ ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ നോക്കിയാൽ മതി, ഇല്ലെങ്കിലേ എന്റെ മൊന്തന്റെ ഷേപ്പ് മാറിപ്പോവാ നമുക്ക്.
ഞാൻ നോക്കിയില്ല കരിമിക്ക. പക്ഷെ അവള് കലാരംഗത്ത് നിന്ന് എനിക്ക് കിട്ടിയ ആദ്യത്തെ തീക്താനുഭവമാണ് ഭാസ്കര.
കാര്യം എന്താ പറയണോ?
ചിലപ്പോ ഞാനൊരു സുന്ദരനായി പോയതുകൊണ്ടായിരിക്കും അല്ലേ?
ആ,
ഒടുവിൽ അവളുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു.
ആരുടെ?
ആളാരാണോ?
ഇനി ഇപ്പൊ അത് പുറത്തൊന്നും പറയണ്ട. നമ്മുടെ ആ വെളുത്ത പെണ്ണുണ്ടല്ലോ, അതിന്റെ പേരെന്താ, രോഹിണി.
രോഹിണി? എന്താ
വരട്ടെ.
നീ എന്താ പറഞ്ഞത്?
പറഞ്ഞപ്പോ കേൾക്കാത്തെന്ത്?
ഇവൻ വെറുതെ പറയരുത്, അത് നല്ല കുട്ടിയാ. ഒന്ന് പോടാ അവിടുന്ന്.
ഭാസ്കര, എന്റെ അച്ഛനാണ് സത്യം. നോക്ക് നോക്ക്, നഖക്ഷതങ്ങൾ നഖക്ഷതങ്ങൾ നോക്ക്. ആ,
തേണ്ടി ഒന്നിച്ച് ഒരു ട്രൂപ്പ് സഹകരിക്കുന്ന പെൺകുട്ടികളെ നമ്മുടെ സഹോദരികളായിട്ട് വേണം കാണാൻ. ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.
അല്ല, അങ്ങനെ സംഭവിച്ചു കാണൂ.
നിങ്ങൾ ഈ ക്യാമ്പ് വൃത്തികേടാക്കുമല്ലേ? ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കണ്ടേ? ആളുകൾ മുഖത്ത് നോക്കണ്ടേ?
എന്താണ് എന്താണ്?
ഞങ്ങളെ കണ്ട്.
അല്ല, നിങ്ങൾ കണ്ടല്ലേ, ആ പടച്ചോനാണ് മുത്തു മോനെ ഇതാരോട് പറയുന്നത് കേട്ടോ. അയാൾക്കിന്റെ കൂടി പിടിയും വലിയൊക്കെ ആയിന്ന്. എന്റെ കുപ്പായ ആകെ നാശായി.
തല്ലിയ?
ഇതങ്ങനെയുള്ള പിടിയും വലിയൊന്നല്ല.
പിന്നെ
എന്റെ അള്ള, ഒരു സുഖമുള്ള പിടിയും വലിയാണ്. എന്തായി?
എന്താ എന്നിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നത്?
അല്ല, ഇപ്പൊ ആരാണ് എപ്പോഴാണ് അങ്ങോട്ട് കയറി വരിക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ,
ഏതായാലും പടച്ചോനാണ് ഒരു കാര്യം തീർച്ചയാ. നമ്മൾ വിചാരിച്ചോ നല്ല ഓള്. അല്ല, ഞാൻ വിചാരിച്ച നല്ലൊരു പെൺകുട്ടിയാണെന്നാ.
നിങ്ങളെങ്ങനെ വിചാരിച്ചത്? ആ,
പോക്കാണ് മോനെ.
അത് ഞാൻ അന്നേ പറഞ്ഞല്ലേ പോകാണെന്ന്.
ആ
ഏതായാലും നമുക്ക് കിട്ടാവുള്ള നമുക്ക് കിട്ടി.
ആ
ഇനി ആ ഏരിയയിലേക്ക് ഞാനില്ല.
ഞാനില്ല.
രോഹിണിക്ക് വല്ല ആവശ്യമുണ്ടോ? വല്ല പേസ്റ്റോ ബ്രഷോ സോപ്പോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ടൗണിൽ പോകണ്ടേ?
എനിക്കൊന്നും വേണ്ട.
അഥവാ വല്ലതും വേണമെങ്കിൽ എൻ്റെ അടുത്ത് പറയാൻ മടിക്കണ്ട. ഭാസ്കരേട്ടനെ അന്യനായിട്ട് കാണണ്ട. ഞാൻ പിന്നെ പ്രത്യേകിച്ച് ഇവിടെയുള്ള മറ്റുള്ളവരെ പോലെയല്ല, ആത്മാർത്ഥതയുള്ള കൂടുതലാണ്. ഇങ്ങോട്ടൊരു ഉപകാരം ചെയ്യുകയാണെങ്കിൽ തിരിച്ചങ്ങോട്ടും ഞാൻ ഉപകാരം ചെയ്യും. ജീവൻ പോയാലും പിന്നെ എന്തായാലും എന്ത് തന്നെ സംഭവിച്ചാലും ഞാൻ പുറത്ത് പറയില്ല. രോഹിണിക്ക് എന്നെ വിശ്വാസമില്ലേ? ഞാൻ സത്യം ചെയ്യാം, കൈയടിച്ച് ഞാൻ സത്യം ചെയ്യാം. ഇതെന്താ ഇത്? അതല്ല, ഭാഗ്യരേഖ നല്ല തെളിഞ്ഞു നിൽക്കുകയാണേ.
കയ്യൊന്ന് വിടോ,
അല്ല, എനിക്ക് കൈ നോക്കാൻ അറിയാം. ഞാൻ തമാശ പറഞ്ഞല്ല. അല്ല, ഭാഗ്യരേഖയുടെ ആ ഉടക്കല്ലേ.
കയ്യൊന്ന് വിടാനാ പറഞ്ഞത്.
നീ വലിയ ശീലാവതി ചമയൊന്നും വേണ്ട. എല്ലാവരും വന്നപ്പോ
വന്നു വന്നു എന്തു ആവാന്നോ അല്ലടാ. ഞാനിപ്പോ ചെന്നില്ലായിരുന്നു, എന്തായനെ?
നീയൊക്കെ കൂടെ അവസാനം തന്നെ ജയിലിലും കയറ്റും അല്ലടാ.
ഞാൻ ദാഹിച്ചിട്ട് കുറച്ച് വെള്ളം കുടിക്കാൻ കയറിയതാ.
അതെ, എന്നിട്ട് എന്നെ കയറി പിടിക്കാൻ വന്ന്.
എന്നെ കയറി പിടിച്ചപ്പോ ഞാനും പിടിച്ചു.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഞാൻ വന്നപ്പോ മാത്രം ഒച്ച വെച്ചു. ഇവന്മാർ രണ്ടുപേരും വന്നപ്പോ
ആരാര് അങ്ങോട്ടൊന്നില്ലേ?
ഞാനോ?
ഈ കരീമും ഈ രാഘവനും.
അനാവശ്യം പറയരുത് കേട്ടോ.
ദാദാ, ഈ നിഷ്കളങ്കയായ പെൺകുട്ടി എന്നെ പറ്റി അനാവശ്യം പറഞ്ഞാ ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല.
നീ പറഞ്ഞില്ല.
ഇങ്ങനാ പറഞ്ഞത്.
നീയല്ലേ പറഞ്ഞു?
നിങ്ങളാ പറഞ്ഞത്.
നീയാ ഞാനോ?
ഞാൻ പറഞ്ഞ ഈ കുട്ടി നല്ല കുട്ടിയാണ്. നിങ്ങളാ പറഞ്ഞത്. ഒരുമാതിരി ഞാൻ പറഞ്ഞതാ.
രണ്ടുപേരും പറഞ്ഞു. ആ പറഞ്ഞു.
ഞാൻ
പറഞ്ഞു.
ഞാൻ പറഞ്ഞതാ.
പറഞ്ഞു.
ഞാൻ എന്നാ പിന്നെ എന്റെ ബാക്കി എടുക്കണം.
പറഞ്ഞു.
അടിക്കല്ലേ, അടിയല്ല കൂടല്ലേ, അടിക്കല്ലേ.
മര്യാദയ്ക്ക് ഇവിടെ കഴിഞ്ഞില്ലേ? എല്ലാത്തിനും ഞാൻ വിഷം തന്ന് കൊല്ലും. ഇതെല്ലാം കത്തിച്ച് കളഞ്ഞിട്ട് ഞാനും ചാവും. പല ജാതിയിൽ നിന്നും പല വീട്ടിൽ നിന്നും വരുന്ന ആളുകളാ, പല തരക്കാരാ. എല്ലാരെയും എനിക്ക് ആളാം വീതം നിയന്ത്രിക്കാൻ പറ്റുന്ന വരില്ല. സൂക്ഷിക്കേണ്ടത് പെണ്ണുങ്ങളാ. ഇവിടെ ഏത് പെണ്ണിന് എന്ത് സംഭവിച്ചാലും അത് എന്റെ പെണ്ണിലേക്കേ വരൂ. എനിക്കൊരു ചീത്തപ്പേര് വന്നാൽ അത് ഈ സ്ഥാപനത്തിന് ചീത്തയാ. പിന്നെ പട്ടിണി കിടക്കേണ്ടി വരുന്നത് ഞാൻ മാത്രമല്ല. അത് ഓർമ്മ വേണം. എനിക്കിപ്പോ ഇത്ര പറയാനുള്ളൂ. അതായത് അപ്പുറത്തേക്ക് പോ. ആ, എന്റെ അമ്മേ.
തന്റെ പേരിൽ ആത്മഹത്യാ ശ്രമത്തിന് കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്.
இந்த அவியல்ல உப்பே இல்ல.
வாரேடா. போட்டுக்கோ.
இந்த சோத்துல ஒரே கல்லா இருக்கு.
அரிசியில இருந்து கல் எடுக்க கண்ணு சரியா தெரியலடா.
ஏன் பாட்டி, இந்த வீட்டுல உன் கூட வேலை செய்யறதுக்கும் சாப்பாடு பண்றதுக்கும் யாராவது ஒரு ஆள் வைக்க கூடாதா?
இந்த காலத்துல நல்ல வேலைக்காரியே கிடைக்காதடா.
வேலைக்காரி இல்லாம வேற யாராவதா இருந்தா?
அப்படி யாரு வருவான்?
அப்போ நான் ஒரு கல்யாணம் பண்ணட்டுமா?
என்னடா சொன்ன? கொன்னு போட்டுடுவேன். பிரம்மச்சாரியா கோயில பூஜாரியா இருக்க வேண்டியவன் உன் தாத்தா மாதிரி இந்த குடும்பத்தோட கௌரவத்தை கெடுக்க பாக்குறியா? சண்டோளா போவி.
இந்த வீட்டுல யாருமே இல்லாதனால இது வீடா? ஒரு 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 சத்தமே இல்ல.
அப்படின்னா அந்த மிருதங்கத்தை எடுத்து காலையில மாலையில ரெண்டு வேளை வாசி, சத்தம் வரும்.
ஆனா மனசுக்கு சந்தோஷம் வந்தா தானே இந்த கையில தாளம் வரும்.
உனக்கு இங்க சந்தோஷம் கிடையாதா?
இருக்கு, பெருத்து இருக்கு. என்னை விட்டு ஜாஸ்தி பேச வைக்காத.
உனக்கு எப்படா சந்தோஷம் வரும்?
வரும்போது அந்த மிருதங்கத்தை எடுத்து வாசிச்சு உன்னை புரிய வைக்கிறேன். கல்யாணம் பண்ணாம நான் சத்து போனா அதோட இந்த குடும்ப வம்சமே முடியறது. அப்புறம் இந்த வீடு பாக்குறதுக்கும் ஆள் இருக்காது, பூஜை செய்யறதுக்கும் ஆள் இருக்காது. அது மட்டும் நீ ஞாபகம் வச்சுக்கோ. ஆமா.
ഇതാ ശങ്കര, കൊണ്ടുപോയിക്കോളൂ.
ഇതേ കൊള്ള ഒരു പോതരവില്ലല്ലേ, ഓട്ട ഉണ്ടാന്ത.
ശങ്കര, ശങ്കര, വേഗം പൊയ്ക്കോളൂ. എന്താ ഇത്?
ആ, എന്താ പറ്റേ താമസിച്ചത്?
താമസിച്ചു.
പക്ഷേ പാട്ടേ അല്ല, ഞമ്മള് മുതലാളി അങ്ങോട്ട് പോയി.
പുള്ളി പ്രസിൽ നോട്ടീസ് അടിക്കാൻ വേണ്ടി പോയിരിക്കുക.
ഒരു കൊല്ലായിട്ട് ഇത് അടിച്ചു കിട്ടിയില്ലേ? മൂപ്പരെ പ്രസിപ്പൊക്കെ ഞമ്മക്കത്ര പിടിക്കുന്നില്ല കേട്ടോ.
എനിക്കും സംശയമില്ലാതില്ല, പിന്നെ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
ആ
ആ വന്നേ വന്നേ.
അല്ല, കഞ്ഞി എടുക്കണോ?
ആ കഞ്ഞി അവിടെ വെച്ചാ മതി.
വേണ്ടല്ലോ, ഇവിടെ വെക്കാം. പോയിച്ചേരെ. ആ നിക്ക് നിക്ക് നിക്ക്.
என்னடா சுப்பு, உனக்கு சந்தோஷம் வந்தாச்சா?
വന്നാച്ച്. രോഹിണി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? രോഹിണിക്ക് എങ്ങനെയുള്ളവരാ ഇഷ്ടം?
എങ്ങനെയുള്ളവരെന്ന് വെച്ചാ?
ഏത് തരത്തിലുള്ള ആൾക്കാരെയാണ് ഇഷ്ടം?
എനിക്ക് നല്ല ആളുകളൊക്കെ ഇഷ്ടാ.
ഞാൻ എങ്ങനെയുള്ള ആളാ?
മനസ്സിലായില്ല.
ഞാൻ നല്ലവനോ ചീത്തയോ?
നല്ലവനാന്നാ ഞാൻ കരുതിയിരിക്കണേ.
അപ്പോ അപ്പോ എന്നെ ഇഷ്ടാണോ?
അപ്പോ ഇല്ല, വിരോധ.
അതെന്താ?
വീട് ഇത്ര അടുത്തായിട്ടും ഒരു സാമാന്യ മര്യാദക്കെങ്കിലും എന്നെ അങ്ങോട്ടൊന്ന് വിളിക്കുക, ഒരു കപ്പ് കാപ്പി തരിക.
അത് ഞാൻ വിളിക്കാം. അല്ല, ഞാൻ വിളിക്കാം.
ഇപ്പൊ തന്നെ ആയാലെന്താ? എന്തേ ആലോചിക്കണേ?
ഹേയ്, ഒന്നുമില്ല, ഇപ്പൊ വേണ്ട. ഞാൻ ഒരു ദിവസം വിളിക്കും. അന്ന് രോഹിണി വരണം. വരില്ല എന്ന് പറയരുത്. ആ വളവ് കഴിഞ്ഞ് റോഡിലേക്ക് ഇറങ്ങിയാൽ എന്റെ വീടായി.
അതെയോ?
പഴയ വലിയ തറവാടാ. നോക്കാൻ ആളില്ലാഞ്ഞിട്ട് മുറ്റമൊക്കെ കാട് പിടിച്ച് വീടാകെ നാശമായി കിടക്ക. വീട്ടില് ഞാനും പാട്ടിയും മാത്രല്ലേ ഉള്ളൂ.
എന്താ?
ഏയ്, ഒന്നുമില്ല.
ഇതാണോ വീട്?
ആ, അല്ല, ആയിട്ടില്ല, നടന്നോളൂ.
ഇത് തന്നെയാ വീട്.
കാടും പിടലൊക്കെ പിടിച്ച് കിടക്കുകയെന്ന് പറഞ്ഞിട്ട്?
അല്ല, പണ്ട് ആളും ബഹളമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഇവിടെ മുഴുവൻ പൂക്കളായിരുന്നു. ഇപ്പൊ പിന്നെ അത് വെച്ച് നോക്കുമ്പോ ഇതൊക്കെ കാടും പടലവും തന്നെയാ. അല്ല, ഞാൻ എല്ലാം ഒരുക്കിയിട്ട് ഒരു ദിവസം വിളിക്കും, അപ്പൊ വരണം കേട്ടോ.
பைத்தியக்காரா, உனக்கு பைத்தியம் பிடிச்சிருக்கா? எடடா, ஐயோ, எடடா,
என்ன என்ன மானம் கெடுத்துறதுக்காக மண்டைக்காட்ட கோயில கொடி போட்ட மாதிரி எடுத்து டெக்கரேட் பண்றீங்க.
நீ என்ன பண்ண போறே?
இன்னையில இருந்து நான் ஜெட்டி போடும்.
என்ன?
இன்னையில இருந்து ஜெட்டி தான் நான் போடுவேன்.
ஐயோ ராமராமா, ஐயோ.
എന്ത് വേണം സാർ? എന്താ വേണ്ടേ? ദാ ഈ സാറിന്റെ സൈസിന് വേണ്ടി ജട്ടി എടുത്തു കൊടുത്തേ. സൈസ് എത്ര സാറേ?
സൈസ് അത് വേണമല്ലേ? അതിപ്പോ എങ്ങനാ?
സാറേ സൈസ് എത്രയാന്ന് പറഞ്ഞില്ല.
തേങ്ങ.
അയ്യോ ഇനി വലിക്കല്ലേ, അയ്യോ ഇനി വലിക്കല്ലേ, അയ്യോ എന്റെ സാരി തീർന്നു പോയി, അയ്യോ ഇനി വലിക്കല്ലേ ഞാൻ.
നീ ആര് മഹാറാണിയാ? ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ മേ കാര്യം. നിന്റെ കിട്ടനോട് പറ വാങ്ങിച്ചു തരാൻ.
ഒന്ന് പറ മാഷേ, ഒന്ന് വലിക്കാറുന്നേ.
ആരാണ് എന്റെ മോളുടെ തുണിയായിരിക്കുന്നത്? അടിക്കടവനെ, അടിക്കടവനെ. എറിയരുത്, എറിയരുത്, എറിയരുത്. കത്ത് തോന്നിയ ദിവസം കാണിക്കല്ലേ എന്റെ മോളെ.
അടിക്കല്ലേ, അടിക്കല്ലേ.
നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് താൻ
സാറേ.
കത്ത്.
ഇത്രയും പറഞ്ഞ് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ഇവന്മാര് സ്ഥിരം ചടനാടേ.
അയ്യേ കഷ്ടം, മതിയായിരുന്നു.
സെക്കൻഡ് ഷോയ്ക്ക് പോയാൽ മതി. രാമന്റെ തലയിലിട്ട് ഞാൻ രാമല്ലേ കിഷേ.
ഭഗവാനെ, വരുന്ന തിങ്കളാഴ്ച ഉദയാസ്തമന പൂജ നടത്തിയേക്കാമേ. ഉപദ്രവിക്കരുതേ, പരീക്ഷിക്കരുതേ. ഈശ്വര കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനേ.
கடவுளே,
நீ சிவசுப்ரமணியன் கையில இருந்து சம்பளம் வாங்கக்கூடாது. அவன் கொடுக்கறது தான் வாங்கணும். அவன் எந்த விதமான தொந்தரவும் பண்ணக்கூடாது.
പാട്ടിയമ്മ ഒരു വിശേഷം അറിഞ്ഞോ?
என்ன
ഇന്നലെ രാത്രി ചേക്കേരിയുടെ പറമ്പിലെ ഈശ്വരൻ പ്രത്യക്ഷപ്പെട്ടു അത്രേ. അവിടെ അമ്പലം കെട്ടാൻ പോവാ.
நேத்துக்கு ராத்திரி கடவுள் இங்கேயும் வந்தாச்சு. நான் என்ன கண்ணால பார்த்தாச்சு.
അതെയോ?
ஆமா,
ഒക്കത്തിനൊരു യോഗം വേണേ. വയസ്സുകാലത്ത് പാട്ടിയമ്മയുടെ ഒരു ഭാഗ്യം.
நேத்து ராத்திரி நான் கடவுளை பார்த்தபோது உன்னை பாக்குற மாதிரியே இருந்தடா சுப்பு. நீ பிறந்த போலே நான் நினைச்சேன் உனக்கு என்னவோ ஒரு தெய்வீக சக்தி இருக்குன்னு.
எனக்கு ஆபீஸுக்கு போக டைம் ஆச்சு, சீக்கிரம் காப்பி எடுங்க.
இதோ போறேன் போறேன்.
ഈശ്വരൻ മമതാച്ചു പോലും
തന്നെ കൊണ്ടൊരു പിണ്ണാക്കിനും കൊള്ളൂല്ലോവേ. ഇത്രയും നാളായിട്ട് അവളോട് ഇഷ്ടമാണെന്നൊരു വാക്ക് വയ്ക്കാൻ വയ്യെങ്കിൽ മനുഷ്യനെ മെനക്കെടുത്താ ചുമ്മാ ചലമ്പാണ്ട് പോയി സ്വാമി.
പറയണമെന്നുണ്ട്, പക്ഷെ അടുത്ത് ചെല്ലുമ്പോ ഒരു പേടി.
ഈ പ്രേമം എന്നൊക്കെ പറഞ്ഞാല് നട്ടല്ലുള്ളമാർക്കേ പറ്റൂ.
ശങ്കര, ഒന്ന് സഹായിക്കണം.
ഇനി എന്തൊരു സഹായിക്കാൻ? ഇതിനൊക്കെ നല്ലത് ഞാൻ അവളെ പ്രേമിക്കുകയാണ്. രസ്യം പീസ്.
അയ്യോ ശങ്കര, ശങ്കര,
സ്വാമി ആ ലൈറ്റ് കണ്ട വിൽക്കാനല്ലവേ താൻ അത് ഞാൻ പറയണ.
അത് വിൽക്കാനൊക്കല്ലേ ശങ്കര?
വാ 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 വാ. കണ്ണും പിണിയും കണ്ടൂടെ സ്വാമി. ഈ പെണ്ണിന്റെ മനസ്സിലും ഇതുപോലൊരു ലൈറ്റുണ്ട്. അവിടെ പച്ച കത്തിയാ പ്രേമം നടക്കും, ചെവല കത്തിയാ ഡിം നടക്കൂല. അതുകൊണ്ട് അവിടെ പച്ചയാണോ ചെവലയാണോ എന്ന് ആദ്യം കണ്ടുപിടിക്കും.
അതെങ്ങനെ?
ഒന്നുമില്ലേ സ്വാമി. ഇനി അവളെ സൗകര്യത്തിന് കിട്ടുമ്പോ കണ്ണു അടച്ചോണ്ട് ഒറ്റ പറച്ചില്. ഇട്ടമാണെങ്കിൽ പച്ച സാരി ഉടുത്തോണ്ട് വാ, ഇല്ലേ ചെവല സാരി ഉടുത്തോണ്ട് വാ. രണ്ടിലൊന്നും അറിയാവല്ലേ.
അത് കൊള്ളാം ശങ്കര.
സ്വാമിയുടെ കൈയൊന്നും ഇല്ലേ?
ഒന്നും എടുത്തില്ല.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഉരുട്ട് ചെമ്പുപാത്രങ്ങൾ എടുത്തോണ്ട് വന്നാൽ ഞാൻ വാങ്ങിക്കില്ല. ചെമ്പിനൊക്കെ വില കുറഞ്ഞ്.
ഇതാ ഇപ്പൊ ഇതേ ഉള്ളൂ.
നാലെണ്ണയ്ക്ക് പാറ്റാ ഗുളിക വാങ്ങിച്ച് പാട്ടിക്ക് പഴഞ്ഞിയിൽ കുഴച്ച് കൊടുക്കി. ഒഴിയട്ട് തരി. നാലെണ്ണമെങ്കിൽ നാലെണ്ണ വായു ഗുളിക വാങ്ങിക്കാവല്ലേ.